അയ്വ പട്ട ഹെൽത്ത് is wealth സ്വന്തമായിട്ട് ഉണ്ട്. ഓക്കെ, ഇതാ കാണുന്നില്ലേ? ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാമെന്ന് വെച്ചാൽ നമ്മൾ ബത്താസ് ഓൾമോസ്റ്റ് 6 മാസം കൊണ്ട് സെറ്റപ്പായി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വെക്കുന്നോ അത്രയും കിട്ടും. അപ്പോൾ പന്നിൻ്റെ ശല്യമുള്ളതുകൊണ്ട് നമ്മൾ വെച്ചതെന്ന് വെച്ചാൽ ബോക്സിലാണ്. ഓൾമോസ്റ്റ് 2 ബോക്സിൽ വെച്ചിട്ടുണ്ട്, ബാക്ക് ഭാഗത്തെല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ എത്ര വെക്കുന്നോ അത്രയും കിട്ടും. അപ്പോൾ നമ്മളതിന് കൊടുത്ത വളം എന്താണ്, അപ്പോൾ നമുക്ക് കിട്ടിയ ബത്താസ് എല്ലാം കാണിച്ചു തരാം. ആര് എങ്ങനെ വെച്ചാലും നമുക്ക് ഒരുപാട് കിട്ടും. അപ്പോൾ എന്നും പറയുന്ന പോലെ ആദ്യം നമ്മൾ ചാനലാണെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അതുപോലെ നമുക്ക് കുറേ കോയക്കെല്ലാം കിട്ടിയിട്ടുണ്ട്, കക്കിരി കോക്ക, ഇതിൻ്റെ വീഡിയോ കിട്ടുന്നുണ്ട്, അതെല്ലാം കാണാം. ഓക്കെ, ഇതാ നമ്മൾ ഈ 2 ബോക്സ് വെച്ചിട്ടുള്ള ഈ ഭാഗത്ത് ആ സൈഡ് ഇങ്ങനെ ഓരോ സൈഡായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് പന്നിൻ്റെ ശല്യമുള്ളതുകൊണ്ട് നിലത്തിടാൻ കഴിയുന്നില്ല, ചില വന്നിട്ട് മാറ്റിക്കളയും. അപ്പോൾ അതെന്തെല്ലാം ഇട്ട് നമ്മൾ തുടക്കം എങ്ങനെ വെച്ചാൽ ഫസ്റ്റ് നമ്മളൊന്ന് വള്ളി ഇതെല്ലാം മാറ്റുന്നുണ്ട്. ഓക്കെ, ഇതാ കാണുന്നില്ലേ, പറിക്കുമ്പോൾ തന്നെ ഇതാ സാധനം ഇതാ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതിന് ചെയ്തതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ചപ്പില്ലേ, അത് ഇല മറ്റേ ഉപ്പിലേൻ്റെയോ പ്ലാവിൻ്റെയോ ഉണങ്ങിയ ഇല ഏകദേശം ഒരു കാവാങ്ങ തന്നെ ഇട്ട് നിറക്കും. അതിനുശേഷം മുകളിൽ മൊത്തം മണ്ണിട്ടിട്ട് ഇതിൻ്റെ വള്ളി അങ്ങ് നടുകയും. ഓക്കെ, സംഭവം വളരെ സിമ്പിളായി മനസ്സിലായില്ലേ? അപ്പോൾ അതിനുശേഷം വേറെ തൈ ആയിക്കോളൂ. ഓൾമോസ്റ്റ് ഇതാണ്ടല്ലേ, ഒരു ആറ് മാസമാകുമ്പോൾക്ക് ഒരു 5-6 ആ മാസമാകുമ്പോൾ തന്നെ സാധനം സെറ്റായി കിട്ടും. നിങ്ങൾ ഏത് ഭാഗത്ത് വെച്ചാലും കിട്ടും. ഇതിലാർക്കും ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്, കാരണം നമ്മളെന്ത് ചെയ്യുന്നോ അതെല്ലാം കിട്ടും. ഇത് മാറ്റിത്തരാം. കാണുന്നില്ലേ, നമ്മളിങ്ങനെ അടിയിൽ ഇട്ട ചപ്പാണ്. ഇപ്പം ഏകദേശം ഇതായി കിട്ടി. ഇതാ ഉണ്ടാ അയ്യവ ഉണ്ടാ, ഹെൽത്ത് is wealth, സ്വന്തമായി നട്ടി തിന്നാലും പറയും പോലെ. എവിടെ മണ്ണിൽ ഒളിച്ചിരിക്കുന്ന വരും.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ വളം. അതായത് മണ്ണും ചപ്പും. പിന്നെ അത്യാവശ്യം നമുക്ക് എന്താക്കാം, വെണ്ണീരില്ലേ അത് മിക്സ് ആക്കാം. നമുക്കതിന് അടുത്ത ഈ മണ്ണിന് ആദ്യം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ അടുത്ത സെറ്റ് ഇടും കേട്ടോ. അപ്പോൾ ഒന്നും നമുക്ക് കിട്ടി. ഇതുപോലെ നമ്മൾ എത്ര നടന്നോ അത്രയും കിട്ടും. ഇത് നിങ്ങളവിടെ പിന്നെ പന്നി ശല്യം അങ്ങനത്തെ ഒന്നും ഇല്ലാത്താക്കല്ലോ, അങ്ങനത്തെ നിലത്തിട്ടാൽ മതി. നമുക്കിത് ഇവിടെ ഏകദേശം ഇതിൻ്റെ ഒരു ശല്യം രൂക്ഷമായി ഉള്ളതുകൊണ്ട് നമ്മൾ ബോക്സിലാക്കി. ഇതാകുമ്പോൾ കാണില്ലല്ലോ. അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് മനസ്സിലായിരിക്കുന്നത് കേട്ടോ. ഓക്കെ, കാര്യങ്ങളൊക്കെ വളരെ മനസ്സിലായിരിക്കുന്നത്. അയവ പട്ട ഹെൽത്ത് is wealth സ്വന്തമായിട്ട്. അപ്പോൾ ഈ രണ്ട് ബോക്സിലായി നമുക്ക് ഇത്രയും കിട്ടി. അപ്പോൾ നിങ്ങൾ എത്ര ബോക്സിലാക്കുന്നോ ഉണ്ടോ, നാച്ചുറൽ ബ്യൂട്ടി ഓഫ് എത്ര ബോക്സിലാക്കുന്ന നമുക്ക് അത്രയും കിട്ടും കേട്ടോ. അല്ലേ, ചെറുതായി വരുന്നതാണ്. കുറേ സമയത്ത് ആ ഉള്ളം പോയി പോകുന്ന ഇഷ്ടം നേരത്തെ എടുത്തിന്. ഏകദേശം ഒരു തിരിയും ഒരു 4-5 മാസം ആകുമ്പോൾക്ക് എടുത്താൽ മതി. ഓക്കെ, ഇപ്പം അത്യാവശ്യം പണിയൊന്നുമില്ല. നിങ്ങൾ മറ്റേ വള്ളിയുടെ വെക്കും, അത് തനിയെ നമ്മൾ മൈൻഡാക്കേണ്ട ആവശ്യമില്ല. അവിടെ തനിയെ ആയിക്കോളും. എത്ര വെക്കാം അത്രയും കിട്ടും. നമുക്ക് ജസ്റ്റ് 2 ബോക്സ് ഇത്ര കിട്ടി. ഇതുപോലെ നമ്മൾ എത്ര ആക്കുന്ന അത്രയും കിട്ടും. അത് പ്രത്യേകിച്ച് മൈൻഡാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് മണ്ണ് ശേല കുറച്ച് മണ്ണിൽ ഇട്ടിട്ട് വള്ളിയാടെ അങ്ങനെ ആയിക്കോളും, ഒന്നും മൈൻഡാക്കണ്ട. ഇപ്പം ഈ 2 ബോക്സ് നമ്മൾ ഈ സൈഡിലുള്ള സ്ഥലത്താക്കിയതാണ് പറഞ്ഞല്ലേ. അപ്പോൾ അതുപോലെ മറ്റേ സ്ഥലം അത്രയും ആക്കാം. പന്നിയുള്ള ആളെ സിമ്പിളായിട്ടുള്ള പരിപാടി പറഞ്ഞു, എങ്ങനെ വളർത്താന്നുള്ള സിമ്പിളായിട്ട് കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ കാര്യങ്ങളും വളരെ കൃത്യമായി മനസ്സിലാക്കുന്നു. Health is wealth. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ സംശയം കമൻറ്റ് ചെയ്യുക. എല്ലാവിധ.